തദ്ദേശ തെരഞ്ഞെടുപ്പ് മൂന്നാം പിണറായി സർക്കാരിന് നാന്ദി കുറിക്കും. വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ് മൂന്നാം പിണറായി സർക്കാരിന് നാന്ദി കുറിക്കുമെന്ന് സിപിഐ ദേശീയ സെക്രട്ടേറിയറ്റ് അംഗം അഡ്വക്കേറ്റ് കെ പ്രകാശ് ബാബു പറഞ്ഞു. കാലിക്കറ്റ് പ്രസ് ക്ലബിന്റെ മീറ്റ് the leader പ്രോഗ്രാമിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സംവാദങ്ങൾ സംഘടിപ്പിക്കുകയും അത് ജനങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്യുന്നതിൽ കോഴിക്കോട് പ്രസ് ക്ലബ്ബ് കാണിക്കുന്ന താല്പര്യത്തെയും അതിനോടുള്ള ഒരു ആഭിമുഖ്യത്തെയും ഞാൻ വളരെയധികം സന്തോഷത്തോടു കൂടി സ്വാഗതം ചെയ്യും. ഇന്ന് നമ്മുടെ രാജ്യവും നമ്മുടെ സംസ്ഥാനവും വളരെയധികം രാഷ്ട്രീയമായ സമസ്യകൾക്ക് ഉത്തരം തേടുന്ന ഒരു സന്ദർഭമാണ്. ദേശീയ തലത്തിൽ ഫെഡറൽ തത്വങ്ങളുടെ ലംഘനവും ജനാധിപത്യ സ്ഥാപനങ്ങളിലെ കടന്നാക്രമണവും ഇന്ന് ഇന്ത്യ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നങ്ങളായി നിലനിൽക്കുകയാണ്. അതിന്റെ പലതരത്തിലുള്ള കെടുതി അനുഭവിക്കുന്നത് കൊണ്ടാണ് സംസ്ഥാനങ്ങൾക്ക് പല സമസ്യകൾക്കും ഉത്തരം തേടേണ്ടി
സംസ്ഥാനം വികസനത്തിൽ മുന്നേറുന്നതും അതിദാരിദ്ര്യമുക്തമാക്കിയതുമടക്കമുള്ള ക്ഷേമ പ്രവർത്തനങ്ങൾ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും. കേന്ദ്ര സർക്കാർ ഫെഡറൽ തത്വങ്ങൾ ലംഘിക്കുകയും ജനാധിപത്യ സ്ഥാപനങ്ങളെ കടന്നാക്രമിക്കുകയുമാണ്. നിയമസഭകൾ പാസാക്കുന്ന നിയമങ്ങൾ അനാവശ്യമായി തടഞ്ഞുവെക്കുന്ന ഗവർണർമാരുടെ നടപടികൾ ജനാധിപത്യ വിരുദ്ധമാണ്. ഇക്കാര്യത്തിൽ സുപ്രീം കോടതി നൽകിയ ഉത്തരവ് ആശ്വാസകരമാണ്. ജനാധിപത്യ വിരുദ്ധവും ഏകാധിപത്യവും പ്രതിഫലിപ്പിക്കുന്നതാണ് എസ്ഐആർ. അടുത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ നടക്കുന്ന സംസ്ഥാന ആസാമിനെ ഒഴിവാക്കിയതിലെ രാഷ്ട്രീയം നാം തിരിച്ചറിയാതെ പോകരുതെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. ചടങ്ങിൽ കാലിക്കറ്റ് പ്രസ് ക്ലബ് പ്രസിഡന്റ് ഇ പി മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. പ്രസ് ക്ലബ് സെക്രട്ടറി പി കെ സജിത്ത് സ്വാഗതം പറഞ്ഞു. സിപിഐ ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് പി ഗവ സന്നിഹിതനായിരുന്നു. പ്രസ് ക്ലബ് ജോയിന്റ് സെക്രട്ടറി സെയ്ദ് അലി ശിഹാബ് തങ്ങൾ നന്ദി പറഞ്ഞു.